Hello, welcome back. ഒരു അടിപൊളി പിസ്സയുടെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ പിസ്സയുടെ ഡൗ ഉണ്ടാക്കാൻ ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇടുക. ഒരു കപ്പ് മൈദ കൊണ്ട് ഒരു മീഡിയം pizza ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഞാൻ എടുത്തിരിക്കണത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് മൈദയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിക്കണം. ഞാൻ ഓയിൽ ഒഴിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഓയിൽ ഒഴിച്ച് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല മിക്സ് ചെയ്യുക. ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്, ഈസ്റ്റ് ആക്റ്റീവായി കിട്ടാൻ. എന്നിട്ട് നല്ല കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടത് സെയിം ബൗളിൽ തന്നെ വെച്ചിട്ട് മേലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഒരു ക്ലീൻ റാപ്പ് വെച്ചോ അല്ലെങ്കിൽ ഒരു പാത്രം മൂടി വെച്ച് ഒരു 1.5 മണിക്കൂറൊക്കെ വെച്ചാൽ ഇത് ഡബിൾ സൈസ് ആയിക്കൊണ്ട് വരും. നല്ല ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും. തണുപ്പാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഒരു രാവിലെയൊക്കെ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നല്ല പൊങ്ങി വരും. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ആ സമയം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ രണ്ട് മാവ് ഉണ്ടാക്കിയേക്കണേ. അതിലത്തെ ഒരു മാവ് ഇപ്പോൾ നല്ല പൊങ്ങി വന്നിക്കണേ. ഇനി അത് എയർ ബബിൾസ് പോകാനൊന്ന് നല്ല കുഴച്ചെടുക്കുക. പിന്നെ ഓവന്റെ ട്രേ എടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഡോ അതിലേക്ക് വെച്ചിട്ട് നല്ല പരത്തിയെടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള വലുപ്പത്തിൽ നല്ല പരത്തിയെടുക്കുക. എന്നിട്ട് പരത്തിയതിന് ശേഷം ഫുള്ളായി ഡോട്ടിട്ട് കൊടുക്കാം. ബേക്കായി വരുമ്പോൾ അത് ഓവറായി പൊങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഞാൻ pizza സോസ് എടുത്തേക്കണേ. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ഹോം മെയ്ഡായിട്ടും pizza സോസ് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചേക്കണേ മേലെ കുറച്ച് ഇടാൻ വേണ്ടി കണ്ട്. പിന്നെ അതിലേക്ക് യെല്ലോ പെപ്പറും റെഡ് പെപ്പറും ഒനിയനുമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണത്.
എന്നിട്ട് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. പ്രീ ഹീറ്റ് ആയതിനു ശേഷം പിസ്സ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് 750 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിക്കണേ. നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായി പിസ്സ റെഡി ആയിക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.